ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് താരം അന്തരിച്ചു. അൻഷുമാൻ ഗെയ്ക്വാദാണ് അന്തരിച്ചത്. 71 വയസ്സായിരുന്നു. 12 വർഷം നീണ്ട കരിയറിൽ 40 ടെസ്റ്റുകളും 15 ഏകദിനങ്ങളും കളിച്ചു. 2 സെഞ്ചുറികൾ അടക്കം 2524 റൺസ് നേടി. വിരമിച്ച ശേഷം പരിശീലകനായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചു. കഴിഞ്ഞ കുറേ കാലമായി ക്യാൻസറിനോട് പോരാടുകയായിരുന്നു അൻഷുമാൻ ഗെയ്ക്വാദ്. ലണ്ടനിലെ കിങ്സ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ.